അവരോട് പറഞ്ഞിട്ട് ഉടനെ തീർത്ത് തരാം, 60 പേർക്ക് 50 സെൻറ്റ് ഭൂമി വെച്ച് നൽകാം എന്ന് അവരോട് പറഞ്ഞിട്ട് അവരെ കളിപ്പിച്ചു. എന്നിട്ട് വീണ്ടും എഴുതി കൊടുത്ത് ഡിസംബർ 31-ാം തീയതി 2024 ഡിസംബർ 31-ാം തീയതിക്ക് ഈ ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടും കൊടുത്തില്ല. പട്ടയം കൊടുക്കാം, പട്ടയം പൂർണ്ണമായ അവകാശമുള്ള പട്ടയം വിതരണം നടത്താം എന്ന് പറഞ്ഞു. എന്നിട്ടും അവരെ കളിപ്പിക്കുകയാണ്. 314 ദിവസമാണ് ആദ്യഘട്ടത്തിലെ സമരം നടത്തിയത്. അന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ബിന്ദു വൈലാശ്ശേരിയുടെ ജീവൻ അപകടത്തിലാകുമെന്ന് കണ്ടപ്പോഴാണ് ഈ എഗ്രിമെൻ്റ് ഉണ്ടായത്. എന്നിട്ട് വീണ്ടും അവർ രണ്ടാം ഘട്ടത്തിൽ 21 ദിവസത്തെ സമരമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് സർക്കാരോട് പറയാനുള്ള, അവരെ കളിപ്പിക്കരുത്. പാവങ്ങളാണ്, കണ്ടില്ലേ നിങ്ങൾ അവരെ കണ്ടില്ലേ, പാവങ്ങളാണ്, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഭൂമിയുണ്ട്, കൊടുക്കാനുള്ള ഭൂമിയുണ്ട്, എന്നാലും കൊടുക്കൂല. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ റവന്യൂ മന്ത്രിയുമായിട്ട് ബന്ധപ്പെടും. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊരു അനുകൂല തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തിയായ സമ്മർദ്ദം ചെലുത്തും.
നിലമ്പൂരുകാരാണ്, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ സമയം കൂടി.
അല്ല, അത് കൊണ്ട് മാത്രമല്ലല്ലോ.